അപ്പോൾ ജബോം കത്തി കൊണ്ട് നമ്മൾ നാടൻ കത്തി കൊണ്ട് തുടങ്ങുന്നത് ഫ്രണ്ടിൽ നിന്ന് പുറകോട്ട് കുത്തിയാണ്, ഇങ്ങനെ ചെത്തി ചെത്തിയാണ് പോകുന്നത്. ഈ ജബോം കത്തി എപ്പോഴും ഇതിൻ്റെ പിടി ഒരിക്കലും ഇടത് കൈ വരത്തില്ല, വലത് കൈ തന്നെ ഇരിക്കുള്ളൂ. ഏത് പട്ട വെട്ടിയാലും, മുൻകാന അടിപ്പട്ട വെട്ടിയാലും ഉയർന്ന പട്ട വെട്ടിയാലും എപ്പോഴും ഈ കത്തിയുടെ പിടി നമ്മുടെ വലത് കൈയിലിരിക്കും. പക്ഷെ നാടൻ കത്തിയുടെ പുറകോട്ട് വെട്ടുമ്പം പിടി വലത് കൈയിലും, ഇങ്ങനെ പിൻകാന കുത്തി മുമ്പോട്ട് വെട്ടുമ്പം പിടി ഇങ്ങനെ ഇടത്ത് കൈയിലുമാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇത് നോക്കുക, ഇത് നമ്മൾ പിൻകാന വര, ഇതാ ഈ വര, ഇത് ഒരു ഒന്നൊന്നര ഇഞ്ച് ഭാഗത്തുനിന്ന് ഇതാ ഇങ്ങനെ അവിടെ കൊണ്ട് വെക്കുക. ഇത് അത് കഴിഞ്ഞ് കത്തി ഇങ്ങനെ വെക്കുക. ഇത് കണ്ടോ, പിടി ഇങ്ങനെ ഇരിക്കുക. ഇതേ കത്തി കൈ പിടിച്ചൊക്കെ നോക്കുക. ഇത് കണ്ടോ, ചെറുതായിട്ട് ആ വരക്കൂടെ തന്നെ അനുവദിച്ച വര താഴോട്ട് ഞാൻ പോയിട്ടില്ല. താ ആ മുകളിലത്തെയാണ് കരിമ്പട്ടയും ഒക്കെ അല്പം ചെത്തിയെടുക്കുന്നത്. മുൻകാനെ കൊണ്ട് നിർത്തി. അപ്പം ഇതധികം വീതിയില്ല, ആഴവുമില്ല. നമുക്കൊരു പത്തഞ്ഞൂറ് മരമുണ്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടമാനം ആഴത്തിലും വീതിയിലും അല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ ക്ഷീണമൊന്നുമില്ലെങ്കിൽ അന്ന് തന്നെ ചെയ്യാം, ഇല്ല അടുത്ത ദിവസം ചെയ്യാൻ പറ്റും. ഇത് ടാപ്പിംഗ് അല്ല, മരം വെട്ടിച്ചാല് ഓപ്പൺ ചെയ്യുകയാണ്. അല്പം കൂടി വീതിയിൽ ഇതാ ഇതുണ്ടോ, ഇത് ഒരിക്കലും ഞാൻ അനുവദിച്ച പട്ടയിലോട്ട് കയറിയിട്ടില്ല, താഴോട്ടാണ് വെട്ടിയത്. കണ്ടല്ലോ, ഇങ്ങനെ വെട്ടുക. ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞ് അടുത്തതാണ് ടാപ്പിങ്. അടുത്ത ദിവസം മുതൽ നമുക്ക് ടാപ്പിംഗ് തുടങ്ങാം. ടാപ്പിംഗ് തുടങ്ങുമ്പോൾ ഇതിങ്ങനെ നിൽക്കുക. ഈ കത്തി കൊണ്ട് പിൻകാന ഒരല്പം ഒന്നൊന്നര ഇഞ്ച് ഭാഗം ഇതാ ഇങ്ങനെ ചെറു കഷ്ണങ്ങൾ മുൻ പിൻകാന കുത്തി നിർത്തുക. എന്നിട്ട് അവിടെ തന്നെ തുടങ്ങിയത് എവിടാണ് അവിടെ വെക്കുക. വെച്ചതിന് ശേഷം ഇതാ ചെറു കഷണങ്ങൾ സ്പീഡ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ കൊണ്ട് കുത്തി ഇങ്ങനെ നിർത്തുക. ഇതുണ്ടോ, ഇതാണ് ഈ കത്തി കൊണ്ടുള്ള ടാപ്പിംഗ് രീതി. ഇതിൻ്റെ പാലുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടാപ്പിംഗ് മാർക്ക് തെളിക്കുമ്പോൾ ഒരു കാരണവശാലും ഓപ്പൺ ചെയ്യുന്നത് പോലും ചില്ലും ചിരട്ടയും വെച്ചതിന് ശേഷം ഈ മരത്തെ മുറിവേൽപ്പിക്കുന്നത് ചെറുതായിട്ടാണ് പോറലേൽപ്പിക്കുന്നത് പോലും ചില്ലും ചിരട്ടയും ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ആകാൻ പാടുള്ളൂ. പലരും അങ്ങനല്ല, ഓപ്പൺ ചെയ്തിട്ടങ്ങ് പോകും. പിറ്റേ ദിവസം വന്ന് ചില്ലും ചിരട്ടയും നമുക്ക് പത്തുള്ളി പാലേ ഇത് കിട്ടുന്നുള്ളെങ്കിലും അത് നമുക്ക് ആദായകരമായിരിക്കും. അതുപോലെ തന്നെ ടാപ്പ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചിരട്ട പൊളിച്ചതിന് ശേഷമേ ടാപ്പ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിരട്ട പൊളിച്ച് വെച്ചതിന് ശേഷം ടാപ്പ് ചെയ്യാൻ ചെയ്താൽ ഉള്ള നേട്ടം എന്നാ വെച്ചാൽ, ചിലർ വന്ന് ടാപ്പ് ചെയ്യും. ടാപ്പ് ചെയ്ത് വെച്ചായിരിക്കും ഇത് പൊളിക്കുന്നത്. ഈ പൊളിക്കുന്ന സമയത്ത് നല്ല പാലുള്ള മരമാണ്, സ്പീഡിൽ കുറേ ആദ്യത്തെ പാല് താഴോട്ടങ്ങ് പോകും. അപ്പോൾ ഒരു പത്തോ പത്ത് തുള്ളി പാലേ പോകുന്നുള്ളത് നമ്മൾ ധൃതി വെച്ച് പൊളിച്ചേച്ച് വെക്കുമ്പം ഏറ്റവും കൊഴുപ്പുള്ള പാലായിരിക്കും ആദ്യം വരുന്നത്. ഈ പാലങ്ങ് താഴെ പോകും. അങ്ങനെ ഒരു നാനൂറ് മരം വെട്ടുന്നിടത്ത് നമുക്ക് ഏതാണ്ട് ഇതിനൊരു കപ്പ് പാലെങ്കിലും നഷ്ടപ്പെടും. എന്ന് പറഞ്ഞാൽ ഒരു അര ലിറ്റർ പാലെങ്കിലും കുറഞ്ഞത് നമുക്ക് നഷ്ടപ്പെടും. ഈ അര ലിറ്റർ പാല് കുറഞ്ഞതെന്ന് ഒരു ദിവസം പോകുക എന്ന് പറഞ്ഞാൽ ഒരു അര ലിറ്റർ പാലെന്ന് പറയുമ്പം ഒരു ഒരു നൂറ് ഗ്രാം ഒട്ടുപാലെങ്കിലും അല്ല ഉണക്ക റബ്ബറെങ്കിലും നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ ചെറിയ കാര്യമാണെങ്കിലും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഏ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിരട്ട പൊളിച്ചതിന് ശേഷം മാത്രമേ ടാപ്പിംഗ് ആരംഭിക്കാൻ പാടുള്ളൂ. ഇതാണ് ഈ ജബോങ് കത്തിയുടെ കൊണ്ടുള്ള ടാപ്പിംഗ്. ഓക്കെ, സംശയമുണ്ടെങ്കിൽ ആ ഇനി സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. അടുത്ത ഇതിൻ്റെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കമൻറ്റുകൾ വല്ലതും ഉണ്ടെങ്കിൽ പറയുക.